കലിപ്പൻ്റെ തുമ്പിപ്പെണ്ണ്. പച്ചയും ഓറഞ്ചും ചേർന്ന ഒരു ധാവണിയാണ് കാർത്തുൻ്റെ വേഷം. അമ്മയും ചിറ്റിയും നിർബന്ധം പിടിച്ചപ്പോൾ എടുത്തിട്ടതാണ്. മോളെ, എന്താടാ, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഒന്നുമില്ല ചെറിയമ്മേ, ഒക്കെ തോന്നലാണ്. നോക്ക്, എന്നോട് ഇതേവരെയായിട്ടും ഒരു കളവ് പോലും പറയാത്ത കുട്ടിയാ, അത് മറക്കണ്ട കേട്ടോ. ഏയ്, അങ്ങനൊന്നുമില്ല. എനിക്ക് വല്ലാത്തൊരു തലവേദന രണ്ടീസായി തുടങ്ങിയിട്ട്, അതിൻ്റെയാ. ഇപ്പോഴും കുളത്തിൽ തന്നെയാണോ കുളിയും തേവാരവും ഒക്കെ? ഉം. അതൊന്ന് മാറ്റുകൂട്ടി. ഈ അസമയത്തൊക്കെ കുളിക്കാനായി പോകുന്നത് അത്ര ശ്രീയല്ല കേട്ടോ. ഏയ്, അതൊക്കെ ചുമ്മാ ഓരോ ആളുകൾ പറയുന്നതല്ലേ, എനിക്കതാ സുഖം. കഴിഞ്ഞല്ലേ ഒരുക്കം? ദേ എല്ലാവരും നോക്കിയിരിക്കുവാ. മുത്തശ്ശി വന്ന് ശബ്ദം താഴ്ത്തിയാണെങ്കിലും കടുപ്പിച്ചു പറഞ്ഞു. ദേവമ്മ എവിടെ? കാർത്തു അമ്മയോട് തിരക്കി. അവൾ എല്ലാവർക്കുമുള്ള ചായ എടുക്കുവാ, നീ അങ്ങോട്ടിയല്ലേ, അമ്മ പറഞ്ഞു. സിദ്ധാർത്ഥിന് മോളെ ഇന്ന് കണ്ടു കാണുമല്ലോ അല്ലേ? ഉമ്മറത്ത് നിരന്നിരുന്നവരിൽ ഒരു കാരണവർ കാർത്തൂനെ നോക്കി ചോദിച്ചു. ഉവ്വ്, കണ്ടിരുന്നു, അവൾ മറുപടി നൽകി. ഇത് എൻ്റെ അച്ഛൻ്റെ അമ്മാവനാണ്. പിന്നെ ഇത് അച്ഛൻ, അമ്മ, ചെറിയച്ഛൻ, ചിറ്റമ്മ. ഓരോരുത്തരെയായി സിത്തു അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവരെയും നോക്കി കാർത്തു ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് ഒരേയൊരു സിസ്റ്ററാണുള്ളത്. ചേച്ചിയുടെ പേര് വൃന്ദ, ഹസ്ബൻഡ് കൃഷ്ണശങ്കർ, ഒരു മോനും ഉണ്ട്. ഞങ്ങളെല്ലാവരും അവനെ കേശു എന്നാണ് വിളിക്കുന്നത്. അവർ ഫാമിലിയായിട്ട് ന്യൂസിലാൻഡിലാണ്. കുടുംബ പശ്ചാത്തലം മുഴുവനായും സിദ്ധാർത്ഥ് കാർത്തുവിനോടും ഒപ്പം അവളുടെ വീട്ടുകാരോടും വിവരിച്ചു കൊടുത്തു. പിന്നെ ഗിരിയും ഞാനും ഒരുമിച്ച് പഠിച്ചതാ. ആക്ച്വലി ഗിരി മുഖേനയാണ് ഞാൻ കാർത്തികയെക്കുറിച്ച് അറിയുന്നത്. ഇവനാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇവിടെ എത്തിച്ചത്. സിത്തു അത് പറയുമ്പോൾ കാർത്തൂന് ഗിരിയെ വെട്ടി നുറുക്കി കൊല്ലുവാനുള്ള ദേഷ്യമാണുണ്ടായത്. രാധച്ചെറിയമ്മയുടെ ഹസ്ബൻഡായ സോമൻ ചിറ്റപ്പനാണ് കാർത്തൂൻ്റെ ഫാമിലിയെ അവർക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം? നമുക്കിത് ഉറപ്പിക്കാമല്ലേ? സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ അമ്മാവൻ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെ അമ്മാവൻ എല്ലാവരോടുമായി ആരാഞ്ഞു. അത് പിന്നെ പെട്ടെന്നങ്ങോട്ട് ആലോചിക്കുമ്പോൾ ഞങ്ങൾ പറയാം അല്ലേ നാരായണ? മുത്തശ്ശൻ അച്ഛനെ നോക്കി പറയുമ്പോൾ കാർത്തൂന് അല്പ ആശ്വാസം തോന്നിയിരുന്നു.
അതെ, അച്ഛൻ പറഞ്ഞതുപോലെ താമസിയാതെ ഞങ്ങൾ അവിടേക്ക് വിളിച്ചറിയിക്കാം. മതി, ആലോചിച്ച് പറഞ്ഞാൽ മതി, തിടുക്കമൊന്നുമില്ല. സിദ്ധാർത്ഥിൻ്റെ അച്ഛനാണ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചു കുറച്ചു സമയം ഇരുന്നു. മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവനോട്? ഇടയ്ക്ക് സിദ്ധാർത്ഥിൻ്റെ അമ്മ കാർത്തൂനോട് തിരക്കി. ഏയ് ഇല്ല, പെട്ടെന്ന് അവൾ പറഞ്ഞു. ഗിരിയാണെങ്കിൽ അവളോട് സംസാരിക്കാനായി വന്നുവെങ്കിലും കാർത്തു ഒഴിഞ്ഞു മാറി. നാളെ ഓഫീസിൽ വെച്ച് കാണാം, എനിക്ക് നല്ല തലവേദന. ശരിയടോ, നാളെ കാണാം. അരമണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ പെണ്ണ് കാണാൻ ചടങ്ങിന് വന്നവരെല്ലാം പിരിഞ്ഞു പോയി. അതിനുശേഷമാണ് തറവാട്ടിലെല്ലാവരും ചായ കുടിക്കാനായി ഇരുന്നത്. ചെറിയമ്മയും ചിറ്റപ്പനും കൂടി ചെറുക്കിനെക്കുറിച്ചും അവരുടെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ വാ തോരാതെ വർണ്ണിക്കുകയാണ്. നമ്മുടെ തെക്കേത്തൊടിയില്ലേ, അവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന പത്ത് മുപ്പത് ഏക്കർ ഈ ചെറുക്കൻ്റെ സ്ഥലമാണ്. ഒറ്റൊരാൺതരിയല്ലേ ഉള്ളത്, എല്ലാത്തിനും അവകാശം ഇവനാ. ശോഭയൊക്കെ ശരിക്കും അറിയുന്ന പയ്യനാ നീ. ചിറ്റപ്പൻ്റെ സഹോദരിയാണ് ശോഭ. അവരുടെ അയൽക്കാരായിരുന്നു ഗിരിയും കുടുംബവും. അങ്ങനെയാണ് ഈ ആലോചന ഉടലെടുത്തത്. കാര്യങ്ങൾ ഏറെക്കുറെ കാർത്തൂന് മനസ്സിലായി. അവൾ അടുക്കളപ്പുറത്തേക്ക് ചെന്നപ്പോൾ കണ്ടു ചായപാത്രങ്ങളും മറ്റുമെല്ലാം കഴുകി വെക്കുന്ന ദേവമ്മ. ദേവമ്മേ, എന്താ മോളെ? വല്ലാത്ത തലവേദന, ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ. എൻ്റെ മോള് പോയി കിടന്നോ, എഴുന്നേറ്റ് കഴിയുമ്പോൾ ക്ഷീണമൊക്കെ മാറും. ആ. അവൾ തൻ്റെ മുറിയിലേക്ക് ചെന്നു. ബാഗിലിരുന്ന് ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നു. അതെടുക്കാനായി തുനിഞ്ഞതും കയ്യിൽ എന്തോ തടഞ്ഞു. ധരൻ അണിയിച്ച താലിയും മഞ്ഞച്ചരടും. അവളുടെ കൈകൾ ഒന്ന് വിറകൊണ്ടു. ഈശ്വര, ഇതെന്തൊക്കെയാണ് നടന്നത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഈ നാശം പിടിച്ചവൻ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. താലിച്ചരട് വലിച്ചെറിയാൻ താലിച്ചരട് വലിച്ചെറിയാൻ തുടങ്ങിയതും ആരോ പിന്നിലേക്ക് തിരിച്ചു വലിച്ചതുപോലെ അവൾ നിന്നു. തിരിഞ്ഞു നിന്നു. ഇല്ല, ആരുമില്ല. എൻ്റെ ചിത കത്തി എരിഞ്ഞ ശേഷം മതി നീ ഇത് പൊട്ടിച്ചെറിയാൻ. പക്ഷെ അതുവരെയും ഇത് നിന്റെ കഴുത്തിൽ കാണണം. ധരൻ പറഞ്ഞ വാക്കുകൾ ചാട്ടുളി പോലെ മനസ്സിൽ പതിഞ്ഞതും അവൾ ബെഡിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ആ കിടപ്പ് എത്ര നേരം കിടന്നുവെന്ന് കാർത്തുവിന് പോലും അറിയില്ല. അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. സമയം ഏഴുമണിയാകാൻ പോന്നു. ഈശ്വര, കുളിച്ചില്ലല്ലോ. അവൾ വേഗം തന്നെ മുറിവിട്ടിറങ്ങി.
ഇവിടെ ആരും ഇല്ലേ ആവോ? അപ്പോഴാണ് അച്ചു അവിടേക്ക് വന്നത്. തുമ്പി, എന്തൊരു ഉറക്കായിരുന്നു നീ. വല്ലാത്ത തലവേദന, അതാ ഉറങ്ങിപ്പോയെ. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? വേണുമാമയുടെ വീട്ടിൽ പോയി. നാളെയല്ലേ കുഞ്ഞോടെ നിശ്ചയം. ഓ, ഞാനത് മറന്നു. മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പോയോ? ആ ബെസ്റ്റ്, ആദ്യം ഇറങ്ങിയത് അവരാ, അച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാർത്തുവാണെങ്കിൽ അടുക്കളപ്പുറത്തേക്ക് ഇറങ്ങി. ദേവമ്മ ഉമ്മറത്തിരുന്ന് നാമം ചൊല്ലുന്നത് കേൾക്കാം. ആരും ഇല്ലാത്തോണ്ട് സമാധാനത്തോടെ ഒന്ന് പോയി കുളിച്ചു വരാം. ധാവണിയുടെ ഷോളെടുത്ത് പിന്നാമ്പുറത്തെ അഴയിലേക്ക് വിരിച്ചു. ശേഷം അവൾ മുടി നിറയെ എണ്ണ വാരി തേച്ചു. എന്നിട്ട് കുളപ്പടവിലേക്ക് പോയി. നല്ല നിലാവുണ്ട്. കുളത്തിലെ വെള്ളം പോലും വെട്ടിത്തിളങ്ങുന്നു. അവൾ ഒന്ന് മുങ്ങി നിവർന്നു. ഉടുത്തിരുന്ന വേഷമാണെങ്കിൽ ഒന്ന് കുതിർന്നപ്പോൾ ശരീരത്തിലേക്ക് പറ്റിച്ചേർന്നു. അവളുടെ ആകാരവടിവ് എടുത്തു കാണിച്ചു. അവൾ ചുറ്റിലും നോക്കി, ആരെങ്കിലും കാണുന്നുണ്ടോന്ന്. പെട്ടെന്ന് ആരോ പിന്നിൽ നിന്നും അവളുടെ വായ മൂടി പിടിച്ചു. എന്നിട്ട് അവളെ പിടിച്ച് വെള്ളത്തിലേക്ക് താഴ്ത്തി. വെള്ളത്തിലേക്ക് ഒന്ന് താണുപോയ ശേഷം കാർത്തുവിനെ അയാൾ തന്നെ എടുത്തുയർത്തി. അവളുടെ പിന്നിൽ നിന്നും അവൻ അവളെ ഇറുക്കി പുണർന്നു. ഉറക്കെ നിലവിളിക്കാൻ പോയതും അവൻ അവളുടെ വായ പൊത്തി. അതാരാണെന്ന് മനസ്സിലാക്കാൻ കാർത്തുവിന് അധിക സമയം വേണ്ടി നിന്നില്ല. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനൊക്കെ നിന്നാലേ എൻ്റെ കൺട്രോൾ മുഴുവൻ പോകും കേട്ടോ. കാതിൽ ധരൻ്റെ ശബ്ദം. ഒപ്പം അവളുടെ വായ മൂടിയ കൈകൾ അവൻ എടുത്തു മാറ്റി. അവളുടെ അനാവൃതമായ അണിവയറിൽ മെല്ലെ തഴുകിക്കൊണ്ട് അവൻ്റെ വിരലുകൾ പൊക്കിൾ ചുഴിയിലേക്ക് നീണ്ടു. ധരൻ മാറിപ്പോകുന്നുണ്ടോ? ശബ്ദം താഴ്ത്തി കടുപ്പിച്ചു പറയുകയാണ് കാർത്തു. പിന്നെ എങ്ങോട്ട് പോവാൻ? ധരൻ പ്ലീസ്, ഞാൻ ഒച്ച വയ്ക്കും. എന്തിന്? മാറിപ്പോകുന്നുണ്ടോ? അവൻ്റെ കൈത്തട്ടയിൽ അമർത്തി നുള്ളി നോവിച്ചുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞു. ആ എൻ്റെ അമ്മോ! അവൻ നിലവിളിക്കാൻ തുടങ്ങിയതും കാത്തു വെട്ടിത്തിരിഞ്ഞുകൊണ്ട് അവൻ്റെ വായ മൂടി. ദേവങ്ങ പേ ദേവമ്മ കേൾക്കും. ഒരു വേള ഇരുമിഴികളും തമ്മിൽ കോർത്തു. അത്രമേൽ അവനോട് ഒട്ടിച്ചേർന്നുകൊണ്ട് നിൽക്കുന്നവളെ ധരൻ കണ്ണിമിക്കാതെ നോക്കി. അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു നിൽക്കുന്നത് കൊണ്ട് അവളുടെ മാറിലെ വിറയൽ പോലും ധരന് കൃത്യമായി മനസ്സിലായി. കാർത്തു അവൻ കുറച്ചുകൂടെ അവളെ തന്നിലേക്ക് ചേർത്തതും കാർത്തു അവനെ തള്ളി മാറ്റി. ധരൻ, നിങ്ങൾ കളിച്ച് കളിച്ച് എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കുവാണോ? ഓ എൻ്റെ കുട്ടി, സിനിമ സ്റ്റൈലാണല്ലോ പറയുന്നേ.
നിങ്ങൾ വേഗം പോവാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇന്നിവിടെ പലതും നടക്കും. അതിനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്, പലതും നടത്താനായി. നടത്തിക്കോട്ടെ. അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ധരൻ അവളുടെ മിഴികളിൽ നോക്കി. ഡോ! അവൾക്ക് ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിലായി. പെട്ടെന്നവൻ അവളുടെ കഴുത്തിലൂടെ വിരലോടിച്ചു. എവിടെടി ഭാര്യയെ ഞാൻ കെട്ടിത്തന്ന താലി? മോളെ, കുളി കഴിഞ്ഞോ? പെട്ടെന്നാണ് ദേവമ്മയുടെ ശബ്ദം ഇരുവരും കേട്ടത്. ധരനെയും വലിച്ചുകൊണ്ട് അവൾ മറപ്പുരയിലേക്ക് ഓടിക്കയറി. ആ കഴിഞ്ഞു ദേവമ്മേ, ഡ്രസ്സ് മാറിയാ മതി. നേരം പോയുള്ള കുളി അത്ര നല്ലതിനല്ല കേട്ടോ. വല്ല ഗന്ധർ ഗന്ധർവന്മാരും വന്ന് പൊക്കിക്കൊണ്ട് പോയാലും അറിയില്ല. ദേവമ്മേ, ഞാൻ വന്നോളാം, പൊയ്ക്കോ, കാർത്തു വിളിച്ചു പറഞ്ഞു. കയറി വരൂ കുട്ടി, നീ വന്നിട്ടേ ഞാൻ പോന്നുള്ളൂ. ഒറ്റയ്ക്ക് ശീലം എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ദേവമ്മയാണെങ്കിൽ വാർത്തിട്ടിരിക്കുന്ന അരഭിത്തിയിലിരിക്കുന്നത് അവൾ വാതിലിൻ്റെ ചെറിയ വിടവിലൂടെ നോക്കിക്കണ്ടു. നമുക്ക് ഈ കുളപ്പടവിൽ ആഘോഷിച്ചാലോ നമ്മുടെ ആദ്യരാത്രി? ധരൻ അവളുടെ പിൻകഴുത്തിൽ മെല്ലെ ഊതിക്കൊണ്ട് മന്ത്രിച്ചു. പെട്ടെന്നാണ് അവൻ തൻ്റെ ഒപ്പം ഉണ്ടെന്നുള്ളത് കാർത്തു ഓർത്തത്. എടി ഭാര്യയെ, നീ എന്താ ഒന്നും പറയാത്തേ? ആദ്യരാത്രി ഇന്ന് തൻ്റെ അവസാന രാത്രിയാക്കും ഞാൻ. അവൾ പിറുപിറുത്തു. വേഗം ഡ്രസ്സ് മാറിയിട്ട് ചെല്ലുപെണ്ണേ. ആ ദേവമ്മ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? നിന്റെ ഈ നിൽപ്പ് കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ മൃദുല വികാരങ്ങൾ പൊട്ടിമുളയ്ക്കുന്നു. കാർത്തു അവനെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഇവിടേക്ക് കയറി വന്നത്? ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണോ നിങ്ങൾ? ഞാനിവിടെ കയറി വരും, ഇനിയും വരും. ആരുടെയും സമ്മതം വേണ്ട എനിക്ക്. പിന്നെ ഞാനൊരു വൃത്തികെട്ടവനാണോന്ന് വേറെ ആരുടെ അടുത്തല്ല, എൻ്റെ ഭാര്യയുടെ അടുത്താണ് ഞാൻ വന്നത്. അതിന് നീ ദണ്ണപ്പെടണ്ട. ഞാൻ ആരുടെ ഭാര്യയല്ല, പക്ഷേ താമസിയാതെ ആവും the great Siddharth Varma എന്ന. അത്ര മാത്രമേ അവൾക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും ധരൻ്റെ നഖം അവളുടെ കവളത്ത് പോറൽ വീഴ്ത്തി. പറഞ്ഞതു പറഞ്ഞു, പക്ഷേ ഇനി മേലിൽ ഇതാവർത്തിക്കരുത്, കേട്ടല്ലോ? കാർത്തൂൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. വേദന കൊണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ഡോ, തന്നെ ഞാനിന്ന്. അവൻ്റെ ഇരു തോളിലും ശക്തിയായി പിടിച്ചു കുലുക്കി അവൾ. പെട്ടെന്ന് ധരൻ അവളെ തന്നിലേക്ക് പുണർന്നു. അതും ആഴത്തിൽ. ധരൻ വിടുന്നുണ്ടോ ദേവമ്മ? അവൾ പിറുപിറുത്തു. പക്ഷെ അവൻ തൻ്റെ ഇരു കൈകളും കൊണ്ട് അവളെ പൊതിഞ്ഞിരിക്കുകയാണ്. കൊണ്ടുപോയിക്കോട്ടെ ഈ ഗന്ധർവൻ എൻ്റെ പാരിജാതത്തെ. അവൻ മെല്ലെ അവളോട് ചോദിച്ചു.
ഇന്നലെ വൈകുന്നേരം ഗിരി എന്നെ വിളിച്ചു. എന്നിട്ട് സിദ്ധാർത്ഥ നിന്നെ പെണ്ണ് കാണാൻ വരുന്ന കാര്യം പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കിന്ന് നിന്റെ കഴുത്തിൽ താലി ചാർത്തേണ്ടി വന്നതുപോലും. അപ്പോഴാണ് നിന്റെ കോപ്പിലൊരു ഡയലോഗ്. അവൻ കനപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞില്ലേ കുട്ടി? ദാ വരുന്നു, അവൾ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഈറനോടുകൂടി വാതിൽ തുറക്കാൻ തുടങ്ങി. ഡ്രസ്സ് മാറിയിട്ട് പോയിക്കോടി, ഞാൻ കണ്ണടച്ച് നിന്നോളാം. അവനെ തുറിച്ചൊരു നോട്ടം നോക്കിയിട്ട് അവൾ വാതിൽ തുറന്ന് പടവുകൾ കയറി മുകളിലേക്ക് ഓടിപ്പോയി.